കോഴിക്കോട് ജില്ലയിലെ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങൾ ധാരാളമുണ്ട് കാണാൻ. അതിലൊന്നാണ് കൊടുവള്ളിക്കടുത്തുള്ള Vennakkad thookkupaalam. ഈ പാലം നിർമ്മിച്ചത് വെണ്ണക്കാട് ഗ്രാമത്തെ ഹൈവേയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊരു വ്യത്യസ്തമായിട്ടൊരു പാലമായതുകൊണ്ടും നാട്ടിൻപുറത്തിൻ്റെയും ഈ പൂനൂർ പുഴയുടെയും എല്ലാം ഭംഗി കാരണം ഇവിടെ ധാരാളം സഞ്ചാരികൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് നിന്ന് വയനാട് റൂട്ടിൽ കൊടുവള്ളിക്ക് കുറച്ച് മുൻപേ ഹൈവേയുടെ ഇടത് സൈഡായിട്ടാണ് ഈ പാലം കാണാൻ പറ്റുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായയൊക്കെ കുടിച്ചൊരു സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറ്റിയൊരു നല്ല സ്ഥലമാണിത്. പക്ഷേ ഇത് വേണ്ട പോലെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ബ്രിഡ്ജിലൊക്കെ നിറയെ ലൈറ്റൊക്കെ പിടിപ്പിച്ച് പിന്നെ പാലത്തിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൂട്ടിയാൽ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാവും ഈ ഒരു സ്പോട്ട്. പാലത്തിൻ്റെ സൈഡിലൂടെ താഴേക്ക് ഇറങ്ങിയാൽ വെള്ളത്തിലേക്ക് ഇറങ്ങാനും പറ്റും. ഈ പുഴ ഒഴുകുന്നതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമായിരിക്കും.